പ്രിയമുള്ളവരെ, ഓങ്കോ വ്യൂസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തതിൻ്റെ തുടർ ചർച്ചയായിട്ടുള്ള കാര്യമാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ക്യാൻസർ ഡയഗ്നോസിസ് അഥവാ ക്യാൻസർ രോഗനിർണയം എങ്ങനെ നടത്താം എന്നുള്ളതിനെക്കുറിച്ചാണ്. ചുരുക്കം ചില രോഗികൾക്കെങ്കിലും അവർക്ക് ക്യാൻസറാണ് എന്ന് അംഗീകരിക്കാൻ ഒരു മടി കാണും. അതുപോലെ തന്നെ പല വ്യക്തികൾക്കും അവർക്ക് ഈ കണ്ടെത്തിയിരിക്കുന്ന രോഗം അത് ക്യാൻസർ തന്നെയാണോ, വേറെന്തെങ്കിലും ആകാൻ സാധ്യതയുണ്ടോ എന്നുള്ള ഒരു സംശയം കാണും. അപ്പോൾ എങ്ങനെ നമുക്ക് ഈ രോഗനിർണയം കറക്റ്റായിട്ട് നടത്താം, കുറ്റമറ്റതാക്കാം, കൃത്യതയുള്ളതാക്കാം എന്നതാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. ഭൂരിഭാഗം എല്ലാ ക്യാൻസറുകളും അത് കൃത്യതയോടെ കറക്റ്റായിട്ട് അത് ഡയഗ്നോസ് ചെയ്യാൻ, രോഗനിർണയം നടത്താൻ നമുക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം ബയോപ്സിയാണ്. ബയോപ്സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുഴ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഒരു ഭാഗത്തുനിന്ന്, മിക്കവാറും അത് മുഴയ്ക്കകത്ത് തന്നെ ആയിരിക്കും. ആ മുഴയുടെ ഒരു ഭാഗം, ആ ദശയുടെ ഒരു അംശം, അത് നമ്മൾ എന്തെങ്കിലും തരത്തിൽ പുറത്തെടുത്ത് അത് നീഡിൽ ഉപയോഗിച്ചാകാം. അതിന് നീഡിൽ ബയോപ്സി എന്ന് പറയും. ചിലപ്പോൾ ഓപ്പറേഷൻ ചെയ്ത് പുറത്തെടുക്കുമായിരിക്കും. അപ്പം അതിന് ലിംഫ് നോഡ് പുറത്തെടുത്ത് പരിശോധിക്കാം, മുഴയുടെ ഒരു കഷ്ണം എടുത്ത് പരിശോധിക്കാം, അല്ലെ മുഴ മൊത്തമായിട്ട് പുറത്തെടുത്ത് പരിശോധിക്കാം. ഇങ്ങനെ പല രീതിയിൽ ഈ മുഴ നീക്കം ചെയ്തോ മുഴയുടെ ഭാഗം കുറച്ച് ഭാഗം എടുത്തോ ഒക്കെ നമ്മൾ ലാബിൽ അയച്ചു കൊടുക്കും. അപ്പോൾ ലാബിൽ അയച്ചു കൊടുക്കുമ്പോൾ ലാബിൽ പത്തോളജിസ്റ്റ് എന്ന് പറയുന്ന ഡോക്ടർ, അവരും MBBS ഒക്കെ കഴിഞ്ഞ് MD ഒക്കെ എടുത്ത് ഡോക്ടർ തന്നെയാണ്. കൂടുതൽ അവർ ഈ പതോളജിയിൽ അല്ലെങ്കിൽ ക്യാൻസർ രോഗനിർണയമൊക്കെ നടത്തുന്നതിനായിട്ട് സ്പെഷ്യലൈസ് ചെയ്ത ആളുകളാണ്. അവർ ഈ ടിഷ്യൂ എടുത്ത് അത് വളരെ നേർത്ത കഷ്ണങ്ങളായിട്ട് മുറിച്ച് അതിൽ സ്റ്റെയിൻ ചെയ്യും. സ്റ്റെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിവിധ വർണ്ണങ്ങളിലുള്ള കെമിക്കൽ അതിന് പുറത്ത് അപ്ലൈ ചെയ്ത് അത് മൈക്രോസ്കോപ്പിനടി വെച്ച് നോക്കും. അങ്ങനെ മൈക്രോസ്കോപ്പിനടി വെച്ച് നോക്കിയിട്ടാണ് ഈ രോഗം എന്താണ് എന്ന് ബയോപ്സിയിൽ നമ്മൾ കണ്ടുപിടിക്കുന്നത്. അപ്പം ബയോപ്സി വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു ടെസ്റ്റാണ് ക്യാൻസർ രോഗനിർണയത്തിനായിട്ട്. പലർക്കും ബയോപ്സി എന്ന് പറയുമ്പം തന്നെ ഒരു മടിയാണ്, ബയോപ്സി എടുക്കണോ, വേദന ഉണ്ടാകത്തില്ലേ, ഇങ്ങനെയുള്ള പല ഡൗട്ടുകളും ബയോപ്സിയെക്കുറിച്ച് വരാം. എന്നിരുന്നാലും രോഗം കൃത്യമായിട്ട് മനസ്സിലാക്കാനുള്ള ഏറ്റവും നല്ല മാർഗം ഒരു ബയോപ്സി എടുത്ത് നോക്കുക എന്നുള്ളതാണ്. ചില രോഗങ്ങൾ ബയോപ്സി ഇല്ലാതെയും കണ്ടുപിടിക്കാം. രക്തത്തിനകത്ത് കണ്ടെത്താവുന്ന രോഗങ്ങളുണ്ട്, സ്കാനിങ്ങുകൾ കൊണ്ട് മാത്രം കണ്ടെത്താവുന്ന രോഗങ്ങളുണ്ട്. പക്ഷേ അങ്ങനെയുള്ള ക്യാൻസറുകളൊക്കെ വളരെ ചുരുക്കമാണ്. മിക്കവാറും എല്ലാ രോഗത്തിനും ബയോപ്സി ആവശ്യമാണ്. ഇനി അടുത്ത ചർച്ചയിൽ എങ്ങനെയാണ് ബയോപ്സി എടുക്കുന്നത്, ബയോപ്സിക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്യും. ഇന്ന് ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ചർച്ച ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.